ഞാൻ ഓടി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വിളിച്ചു പോയപ്പോൾ ടയറിൻ്റെ ഇടയിൽ നിന്ന് ആൾ വന്ന് ടയറിൻ്റെ ഇടയിൽ നിന്ന് ആൾ വന്നപ്പോഴത്തേന് ഞാൻ വണ്ടിയുടെ അപ്പുറത്ത് ചെന്ന് ഇങ്ങനെ തള്ളി ഇപ്പുറത്തോട്ട് പിടിച്ചോണ്ട് നിന്നപ്പോഴത്തേന് ഒരു പെങ്കൊച്ച് പകുതി താഴെയും പകുതി മുകളിലുമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഇങ്ങനെ ഇതിനെ അങ്ങ് ഇറക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അതിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു നിങ്ങൾ കുനിഞ്ഞിറങ്ങ്, എങ്ങനെ അതിനെ ഇറക്കിക്കൊണ്ട് പറഞ്ഞു എൻ്റെ മോളെ എൻ്റെ മോളെ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാൽ ഇനി ഇതിനകത്ത് ആളുണ്ടോ? ഉണ്ട്, കൊച്ചുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓടി ഇപ്പുറത്ത്, എന്നോട് പറഞ്ഞു അവിടെ നിൽക്കരുത്, ഇപ്പുറത്ത് മാറുമെന്ന് പറഞ്ഞ്. ആ വന്നവർ വന്നവർ ഞാൻ ഇപ്പുറത്ത് മാറി ഉടനെ കൊച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടി പുറമെ ചെന്നപ്പോൾ ഈ കൊച്ച് അവിടെ വീണ് മരിച്ചു കിടക്കുക.
അതിദാരുണമായ ഒരു സംഭവമാണ് ഇന്ന് എം സി റോഡിൽ നടന്നിരിക്കുന്നത്. ഇന്ന് നടന്ന അപകടത്തിൽ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. വെഞ്ഞാറമൂടിലെ സ്വകാര്യ മെഡിക്കൽ കോളേജിലെ അമ്മൂമ്മയൊത്ത് അമ്മയോടൊപ്പം ചികിത്സയ്ക്ക് പോയി മടങ്ങിയെത്തിയപ്പോഴാണ് ഈ കുടുംബം അപകടത്തിൽപ്പെടുന്നത്. എം സി റോഡിൽ വാളകം പെട്രോൾ പമ്പിന് സമീപമായിട്ടാണ് നിയന്ത്രണം വിട്ട വാഹനം ഒരു കടയുടെ മുന്നിലേക്ക് ഇടിച്ചു കയറി മറിഞ്ഞ് പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമാകുന്ന തരത്തിലേക്ക് അപകടം വഴിമാറിയത്. വാഹനം ഓടിച്ചിരുന്നത് കുട്ടിയുടെ മാതാവാണെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. വാഹനം നിയന്ത്രണം വിട്ടു പോയതാണ്, ഉറങ്ങിയതാണോ മറ്റു കാരണങ്ങളൊന്നും ഇപ്പോൾ ലഭ്യമല്ല. എന്തായാലും മാതാവും അമ്മൂമ്മയും ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. കുട്ടിക്കാണ്, പെൺകുട്ടിക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. കരിക്കം അടിവാരം സ്വദേശികളാണ് ഈ കുടുംബം എന്നാണ് മനസ്സിലാക്കുന്നത്. പതിനാറ് വയസ്സ് പ്രായമുള്ള ആൻഡ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിക്കാണ് അതിദാരുണമായി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഈ വാഹനം ഈ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് എം സി റോഡിൽ വഴി ഇതുവഴി കടന്നു വരികയായിരുന്നു. തുടർന്ന് നിയന്ത്രണപ്പെട്ട വാഹനം എന്നാണ് നമുക്ക് ഈ വാഹനം പോയ വഴികൾ നമുക്ക് ഇവിടെ കാണാം. വാഹനം ഇതുവഴി ഇങ്ങനെ കയറുകയാണ്. ഇപ്പുറത്ത് ഓടയാണ്, ഈ കാണുന്ന ഓടയാണ്. ഇവിടെ പോച്ച കയറി കിടക്കുകയാണ് ഈ ഓടയുടെ ഭാഗത്ത്. ഈ വാഹനം ഇതുവഴി ഇങ്ങനെ ഓടി കയറി ഈ ടയറിൻ്റെ പാടുകൾ നമുക്കിവിടെ കാണാം. രണ്ട് ടയറുകളുടെയും പാട് നമുക്കിവിടെ കാണാം. വാഹനം ഇങ്ങനെ പോയി അതുകൊണ്ട് ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. വാഹനം ഇങ്ങനെ കയറി ഇയാളുടെ ഈ ഒരു കട, ഈ കട അതായത് ഒരു എസ് ബി ഐ ബാങ്കിന് വരാൻ പോകുന്ന ബ്രാഞ്ചിൻ്റെ ഒരു കെട്ടിടമാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ വാഹനം കയറി ഇടിഞ്ഞിരിക്കുന്നത് കാണാം. ഇങ്ങനെ വന്ന് വാഹനം ഇവിടെ തട്ടി അങ്ങോട്ടേക്ക് മറിയുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും അത് ദുഃഖകരമായ അതിദാരുണമായ ഒരു സംഭവമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. എം സി റോഡിൽ കർണം തെറ്റിയ മരണമാണ്. നൂറുകണക്കിന് ആളുകൾ ജീവനെടുത്ത ഒരു റോഡാണ് എം സി റോഡ് എന്ന് പറയുന്നത്. എന്നിരുന്നാലും പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള ആൻഡ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു എന്നുള്ള അതിദുഃഖകരമായൊരു വാർത്തയാണ് ഇപ്പോൾ എം സി റോഡിൽ വാളക ഭാഗത്തു നിന്നും പുറത്തു വരുന്നത്.
ചെറിയൊരു സൗണ്ട് കേട്ടോണ്ടേ ഞാൻ ഓടി ഇറങ്ങി. വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേനും വണ്ടി അവിടെ പോയി. വണ്ടി അങ്ങോട്ട് ഞാൻ ഇറങ്ങിയതിന് ശേഷം വണ്ടി പൾട്ടി അടിക്കുന്നത്. അപ്പം പിന്നെ ഞാൻ ഓടി ഇറങ്ങിയിട്ട് ഓടി അങ്ങോട്ട് വണ്ടി പൾട്ടി ഉടനെ ഞാൻ ഓടി ഓടി അവിടെ ചെന്നപ്പോഴത്തേന് ഇത് മറിഞ്ഞു കഴിഞ്ഞില്ലയോ. അപ്പം ഞാൻ ഓടി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വിളിച്ചു പോയപ്പോൾ ടയറിൻ്റെ ഇടയിൽ നിന്ന് ആൾ വന്ന് ടയർ കടയിൽ നിന്ന് ആൾ വന്നപ്പോഴത്തേന് ഞാൻ വണ്ടിയുടെ അപ്പുറത്ത് ചെന്ന് ഇങ്ങനെ തള്ളി ഇപ്പുറത്തോട്ട് പിടിച്ചോണ്ട് നിന്നപ്പോഴത്തേന് ഒരു പെങ്കൊച്ച് പകുതി താഴെയും പകുതി മുകളിലുമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഇങ്ങനെ ഇതിനെ എങ്ങ് ഇറക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, നിങ്ങൾ കുനിഞ്ഞിറങ്ങ്. എങ്ങനെ അതിനെ ഇറക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ മോളെ എൻ്റെ മോളെ എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചാൽ ഇനി ഇതിനകത്ത് ആളുണ്ടോ? ഉണ്ട്, കൊച്ചുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഓടി ഇപ്പുറത്ത്, എന്നോട് പറഞ്ഞു അവിടെ നിൽക്കരുത്, ഇപ്പുറത്ത് മാറുമെന്ന് പറഞ്ഞ്. ആ വന്നവർ വന്നവർ ഞാൻ ഇപ്പുറത്ത് മാറി ഉടനെ കൊച്ചെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടി പുറമെ ചെന്നപ്പോൾ ഈ കൊച്ച് അവിടെ വീണ് മരിച്ചു കിടക്കുക. അന്നേരം ഞാൻ എനിക്ക് വലിയ വിഷമമായിപ്പോയി. പിന്നെ അതിന് ശേഷം അന്നേരം പറഞ്ഞ് എൻ്റെ അമ്മയുണ്ടെന്ന് പറഞ്ഞ്. അമ്മ അവർ വണ്ടിയുടെ മുകളിൽ കൂടെ കയറി അകത്തിറങ്ങി വലിച്ച് മുകളിൽ കൂടെ എടുത്തതാണ്. ആ മോളിന് മാത്രം ഒന്നും അറിയാതെ മരിച്ചു പോയത്. മറ്റേ അമ്മയും മോളും കുഴപ്പമില്ലാതെ ഹോസ്പിറ്റലിൽ പോയേക്കും. അവർക്ക് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. കാഴ്ചയിൽ ഇല്ല, ഓടിച്ച പെണ്ണിന് കുഴപ്പമില്ല, മറ്റേ തള്ളയ്ക്കും കുഴപ്പമില്ല. തള്ള എടുത്ത് ആംബുലൻസിലോട്ടാക്കി, രണ്ടുപേരെയും രണ്ട് ആംബുലൻസിൽ അങ്ങ് കൊണ്ടുപോയി. അത്രയേ ഉള്ളൂ.
എവിടെ ഉള്ളവരാണെന്നറിയോ?
ഇവർ പിന്നെ കരിക്കൽ.